ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു റൈസ് ഉണ്ടാക്കാം കേട്ടോ. മസാല ചിത്രാന ഒരു സൗത്ത് ഇന്ത്യൻ ഡിഷാണ്, കർണാടകയുടെ ഒരു റൈസാണിത്. നമ്മൾ നാരങ്ങ ചോറൊക്കെ ഉണ്ടാക്കില്ലേ, അതുപോലെ തന്നെ ഒരു വെറൈറ്റി സംഭവം. അപ്പോൾ അവർ അവരുടെ ചോറുകൾ എന്ന് പറഞ്ഞാൽ നാരങ്ങ ചോറ്, മറ്റേ കോക്കനട്ട് റൈസ്, പിന്നെ മസാല ചിത്രാന, ഇതൊക്കെ അവർ ഡെയിലി ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. അപ്പം നമുക്കതൊന്ന് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. നമുക്കിത് ലെഫ്റ്റ് ഓവർ റൈസ് വെച്ചിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ നമ്മൾ ഇതിലെ നൈസായിട്ടുള്ള പച്ചരിയോ അല്ലെങ്കിൽ മറ്റേ കോലം റൈസ് അങ്ങനത്തെയൊക്കെയാണ് എടുക്കേണ്ടത് കേട്ടോ. അതാകുമ്പോൾ നല്ല രസമായിട്ട് കിട്ടും. ഞാനിത് ഇവിടെ നല്ല പച്ചരിയാണ് വേവിച്ച് വെച്ചേക്കണേ. അപ്പൊ അത്യാവശ്യം നമ്മൾക്ക് എത്ര പേരുണ്ട് അതനുസരിച്ചിട്ട് എടുക്കുക. പിന്നെ അതിലേക്ക് നമുക്കൊരു മസാല ഉണ്ടാക്കണം. ആ മസാലയ്ക്ക് വേണ്ടിയിട്ട് ഞാനിത് ഇവിടെ തേങ്ങ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ അതേ മല്ലിയുടെ ഇല, പിന്നെ ഒരു ആറ് പച്ചമുളക്, വെളുത്തുള്ളി. ഇത് വറക്കാനാട്ടോ. ഇത് മസാല നമ്മൾ വറുത്തിടുമ്പോൾ ഉള്ളി മൂപ്പിക്കാനാണ്. പിന്നെ അതിലേക്ക് നമുക്ക് മസാലയ്ക്ക് ജീരകം കൂടി വേണം. ഇതുകൊണ്ട് നമുക്കൊരു മസാല അരച്ചുണ്ടാക്കണം. പിന്നെ അതിലേക്ക് വറുത്തിടാനായിട്ട് നമുക്ക് കടുക്, കായം, പിന്നെ അതേ മറ്റേ ഉഴുന്നുപരിപ്പ്, പിന്നെ കടലപ്പരിപ്പ്, മൂന്ന് മുളക്, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ അതേ അണ്ടിപ്പരിപ്പ് വറുത്ത് വെച്ചാട്ടോ അത്. പിന്നെ കപ്പലണ്ടി തോലുകൾ വറുത്തിട്ട് തോല് കളഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പ്, നെയ്യും നല്ലെണ്ണയും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കൊരു ചെറുനാരങ്ങ വേണം. ചെറുനാരങ്ങ ജസ്റ്റ് ഒരു പുളിക്ക് വേണ്ടിയിട്ട് കേട്ടോ, അല്ലാണ്ട് ഒരുപാടൊന്നും ഒഴിക്കില്ല. പിന്നെ കറിവേപ്പില. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വറുത്തിടാൻ വേണ്ടത്. നമുക്ക് ആദ്യം തന്നെ ഈ മസാല ഒന്ന് റെഡിയാക്കി എടുക്കാം. തേങ്ങ ഇട്ട് കൊടുക്കാം. അതിലേക്ക് പച്ചമുളക് എരിവിനനുസരിച്ച് ചേർത്തോളൂ കേട്ടോ. അതുപോലെ വെളുത്തുള്ളി, ഇതേ വെളുത്തുള്ളി ഫ്ലേവർ ഇതിൽ വെളുത്തുള്ളി ചേർക്കും. അപ്പം ആ ഇതനുസരിച്ച് ചേർക്കുക. ഒരുപാട് ചേർക്കണ്ട, മൂന്ന് അല്ലി ചേർത്താൽ മതി. പിന്നെ അതേ നമുക്ക് മല്ലിയുടെ ഇല വേണ്ട, ഇതൊന്ന് ക്രഷ് ചെയ്തിട്ട് പിന്നെ മല്ലിയുടെ ഇല ചേർക്കാം. കുറച്ച് ജീരകം കൂടി ഇട്ട് കൊടുക്കാം. ഇത് ഇങ്ങനെ തരി തരിതന്നെ അരച്ചെടുക്കണം കേട്ടോ, വല്ലാണ്ട് പേസ്റ്റ് ആക്കരുത്. നമ്മൾ ചമ്മന്തിയൊക്കെ അരക്കണ പോലെ. നമുക്കിതേ പാത്രം പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ എണ്ണയും നെയ്യും കൂടി മിക്സ് ചെയ്താ കേട്ടോ. അത് നമ്മളെപ്പോഴും റൈസിനൊക്കെ എടുക്കുമ്പോൾ അതാ നല്ലത്. കുറച്ചൊരു എണ്ണയും നെയ്യും കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നെയ്യിൻ്റെ ഒരു ഫ്ലേവർ നല്ലതാണ്, നല്ല ടേസ്റ്റാണ്. ഇതിലേക്ക് നമുക്കിനി കടുക് ഇട്ട് കൊടുക്കാം. ചൂടായിട്ടുണ്ട്.
ഇനി നമുക്ക് ഉഴുന്ന് പരിപ്പ് ഇതൊന്ന് പൊട്ടി വരട്ടെ കേട്ടോ. എന്നിട്ട് ഉഴുന്ന് പരിപ്പും ഇതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാം. ഉഴുന്ന് പരിപ്പ്, കടലപ്പരിപ്പ്, പിന്നെ നമ്മുടെ വറുത്തിടുന്ന മുളക് ഒന്ന് മൂക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഉള്ളി അരിഞ്ഞ് വെച്ചിരുന്ന ഉള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് വാടി വരണം കേട്ടോ, വല്ലാണ്ട് മുക്കണ്ട. ഇതൊന്ന് ട്രാൻസ്പെറൻ്റ് ആയിട്ട് കേട്ടോ. നമുക്ക് ഇത്തിരി കായം ആഡ് ചെയ്തു. ഇനി ഒന്ന് ഇനി നമുക്ക് ഈ പേ അരച്ച് വെച്ചേക്കണ മസാല ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ പച്ചമണം ഒന്ന് വിടണം. എന്നിട്ട് നമുക്ക് ബാക്കി അണ്ടിപ്പരിപ്പും ഇതൊക്കെ ആഡ് ചെയ്ത് ചോറും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇതിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ മസാലയിൽ കുറച്ച് ഉപ്പിട്ടിരുന്നു കേട്ടോ. ഒരു കാ ടീസ്പൂണും കൂടി ഉപ്പ് ഞാൻ ഇടുന്നുണ്ട്. നമുക്ക് ചോറിലേക്ക് വേണ്ടേ, കുറച്ചും കൂടി ഉപ്പ് ഉണ്ട്. ഇനി ഇതേ അണ്ടിപ്പരിപ്പും ഇതിലേക്ക് ചോറ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു കുറച്ച് ചെറുനാരങ്ങ, ഗ്യാസ് സിമ്മിലാണ് കേട്ടോ വെച്ചേക്കണേ. നമ്മൾ കുറച്ച് വെക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. കുറച്ച് ചെറുനാരങ്ങയും കൂടി ഒഴിച്ചു കൊടുക്കാം, ഒരു ചെറിയൊരു പുളിക്ക് വേണ്ടിയിട്ട്. ഒരര ചെറുനാരങ്ങ, അരമുറി മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല കളർഫുള്ളല്ലേ, നല്ല മഞ്ഞളും മഞ്ഞളിൻ്റെ നിറവും ആ പച്ച കളറും നല്ല ഭംഗിയാണ് കാണാൻ. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇടയ്ക്ക് ഇങ്ങനെ ഒരു നമുക്ക് കറിയൊന്നും ഇല്ലാണ്ട് കഴിക്കാൻ പറ്റിയൊരു റൈസാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. നമുക്ക് രാത്രി ബാക്കി വന്ന ചോറ് കൊണ്ടും നമുക്ക് ഇത് ചെയ്യാം കേട്ടോ. തലേ ദിവസത്തെ ചോറ് കൊണ്ടും നമുക്കിത് ചെയ്യാം. ഇപ്പൊ കാലത്ത് ലഞ്ചിലൊക്കെ കുട്ടികൾക്കൊക്കെ കൊടുത്തു വിടാൻ നല്ലതാണ്. ഉച്ചക്കിലേക്ക് കഴിക്കാനായിട്ട് കാലത്ത് നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് പണി കഴിയും. അപ്പം എൻ്റെ ചാനലിൽ ഇഷ്ടപ്പെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് അറിയിക്കുക, ബെല്ലൈക്കണൂടെ ഒക്കെ ഒന്ന് അമർത്തി കൊടുക്കണം, എല്ലാവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.